Hello friends, welcome to our channel. Town വരെ പോകുവാണേ. പോകാൻ ഇറങ്ങിയപ്പം മീശപ്പനും കുഞ്ഞപ്പനും ഒക്കെ മുറ്റത്തുണ്ടായിരുന്നു. മീശപ്പനാണേ മണ്ണിൽ കിടന്ന് ഉരുണ്ട് മറിയുവാണ് കേട്ടോ. ദേഹം മൊത്തം ചെളിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഇവന്മാർക്ക് ഭയങ്കര അസ്വസ്ഥതയായി രോമമൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ മണ്ണിൽ കിടന്ന് ഉരുണ്ട് മറിയുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ പൂ കാണാനായിട്ട്, നല്ല റെഡ് കളറ്. ഇവിടെ നിന്ന് ബസ് നിർത്തത്തില്ല കേട്ടോ. ബസ് പോകുന്ന വഴിയാണേലും നല്ല കയറ്റം ആയതുകൊണ്ട് ഇവിടെ ബസ് നിർത്തില്ല. അപ്പോൾ കുറച്ച് മുകളിലേക്ക് നടന്നിട്ട് വേണം, അവിടെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ നടക്കുമ്പോൾ ഓട്ടോറിക്ഷ കിട്ടിയാൽ ഓട്ടോറിക്ഷയ്ക്ക് പോകുകയെ. അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യുന്നത്. കണ്ടോ, നല്ല കയറ്റമല്ലേ. ഇവിടുന്ന് ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ ട്രിപ്പ് ഓട്ടോ വരുന്നതാണ്. ഓട്ടോറിക്ഷയാണെങ്കിൽ 20 രൂപയാവും കട്ടപ്പന വരെ എത്താനായിട്ട്. ബസ്സിനാണെങ്കിൽ 13 രൂപ. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഓട്ടോറിക്ഷ കിട്ടിയില്ലെങ്കിലോ എന്നോർത്താണ് മേളിലേക്ക് നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഓട്ടോറിക്ഷ കിട്ടിയായിരുന്നു. അപ്പോൾ ജിയോയുടെ സർവീസ് സെൻറ്ററിലൊന്ന് പോകാനായിട്ടാണ് കേട്ടോ ടൗണിലേക്ക് പോകുന്നത്. ഞാൻ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിമ്മിന് ഇവിടെ നെറ്റ്വർക്ക് കുറവാണ്. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് നല്ല താമസം എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ജിയോയിലേക്ക് മാറാമെന്നോർത്ത് പോർട്ട് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് കൊടുത്തായിരുന്നു.
ഇനി അപ്പോൾ സിമ്മൊക്കെ ചെന്ന് വാങ്ങണം. അപ്പോൾ അതിനായിട്ട് പോകുവാണേ. ഞാൻ സെൻട്രൽ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഇറങ്ങി കുറച്ച് ദൂരം നടക്കണം ജിയോയുടെ സർവീസ് സെൻറ്ററിലേക്ക്. അപ്പം ഞാൻ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് നടന്ന് പോവുകയാണ് കേട്ടോ. ഇടുക്കി കവലയിലാണ് ജിയോയുടെ സർവീസ് സെൻറ്റർ വരുന്നത്. ഞാനൊരു ഉച്ചയായപ്പോഴാണ് കേട്ടോ പോയത്. അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണേ, നല്ല ചൂട് കാലാവസ്ഥയാണ്. വൈകുന്നേരം ചെറിയ തണുപ്പൊക്കെ ഉള്ളൂ, രാവിലെയും ചെറിയ തണുപ്പൊക്കെ ഉള്ളൂ. അല്ലാത്ത സമയം ഫുള്ള് നല്ല ചൂടാണ്. പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ജിയോയുടെ സർവീസ് സെൻറ്റർ വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് സിമ്മൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. കുറച്ച് മീൻ വാങ്ങിയേക്കാമെന്ന് കരുതി മീൻ വാങ്ങാനായിട്ട് കയറിയതാണ് കേട്ടോ. പോരുന്ന വഴി തന്നെയായിരുന്നു. കൊഞ്ചും കരിമീനും ഒത്തിരി മീനുകളുണ്ടായിരുന്നു. ഞാൻ സിലോപ്പിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞാൻ തിരിച്ചു പോരുവാണ്. ഇത് പിക്കപ്പിൻ്റെ സ്റ്റാൻഡാണ്. വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ സെൻട്രൽ ജംഗ്ഷനിലേക്ക് നടന്നു വരുക. ഇന്ന് കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങാനുണ്ട്. അപ്പോൾ അതും വാങ്ങിയിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. കട്ടപ്പന പുളിയന്മല റോഡാണ് ഇത്. ഇത് കണ്ടോ, ഇത് കട്ടപ്പന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് പനിനീർ ചാമ്പങ്ങ ആണെന്നാട്ടോ തോന്നുന്നത്. നിറയെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി താഴെ ചാടിയും കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് എല്ലാ വീടുകളിലൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, ചില വീടുകളിലൊക്കെ കാണാറുള്ളൂ. ഇന്ന് ഞാൻ സപ്ലൈകോയുടെ പച്ചക്കറി സ്റ്റാളിലേക്ക് പോയില്ലേ, വേറെ കടയിൽ നിന്നാണ് വാങ്ങിയത്. ഇടയ്ക്കൊക്കെ അങ്ങനെ മാറി വാങ്ങാറുണ്ട് കേട്ടോ.
ഈ പച്ചക്കറി കടയിൽ നിന്നാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിയത്. അങ്ങനെ കുറേ പച്ചക്കറിയൊക്കെ വാങ്ങി ഞാൻ പിന്നെ തിരിച്ച് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് വന്നതാണ്. സെൻട്രൽ ജംഗ്ഷനിലുള്ള ഷബാന ചേച്ചിയുടെ ഫാത്തിമ ടൈലറിങ്ങിലാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നത്. ചേച്ചിയാണ് കേട്ടോ എൻ്റെ എല്ലാ ചുരിദാറും സ്റ്റിച്ച് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് ചേച്ചി സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. പിന്നെ ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. ഓട്ടോ വിളിച്ച് പോരുക ചെയ്തത്. ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ബസ്സിന് വന്നാലും താഴെ വരെ അത് പിടിച്ച് നടക്കണമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ പിന്നെ ഓട്ടോ വിളിച്ച് പോന്നു. വന്നപ്പോൾ ഞാനൊരു കേക്ക് വാങ്ങിയിട്ട് വന്നായിരുന്നു. അത് വന്നു കഴിഞ്ഞ് കഴിച്ചു. പിന്നെ ഞാൻ മീൻ വറുക്കാനുള്ള മസാലയെല്ലാം തിരുമ്മി വെച്ചു കേട്ടോ. കുരുമുളക് കൂടുതലിട്ട് മുളക് പൊടി കുറച്ചാണ് ഇട്ടുള്ളൂ. നല്ല മീനായിരുന്നേ. അപ്പോൾ ഞാൻ വറുക്കാനൊക്കെ ആയിട്ട് വെച്ചു. മുറിച്ച് വാങ്ങുകയാണ് ചെയ്തത്. എനിക്ക് ഈ സിലോപ്പിയ മീൻ മുറിക്കാതെ വാങ്ങിച്ചാൽ ഭയങ്കര പാടാണ്. അത് നന്നാക്കാനും വലിയ മുള്ളൊക്കെ ആയതുകൊണ്ട് മുറിക്കാനൊക്കെ പാടല്ലേ. അതുകൊണ്ട് എന്ന് വാങ്ങിയാലും സിലോപ്പിയ നന്നാക്കിയാണ് വാങ്ങിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ thank you all. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.